കാത്തിരിപ്പുകൾക്കൊടുക്കം ഒടുവിൽ ഫിഫ ഇത്തവണത്തെ പുതുക്കിയ ഫിഫ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ തന്നെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് വിജയങ്ങളും പരാജയങ്ങളും കണ്ട ഇന്റർനാഷണൽ ബ്രേക്കായിരുന്നു ഇത്. ഇതിനുശേഷമാണ് ഇത്തവണ ഫിഫ ഏപ്രിലിൽ തങ്ങളുടെ പുതുക്കിയ ഫിഫ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചത്. ആദ്യം തന്നെ ഏറെ നിരാശാജനകമായ വാർത്ത, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴാം സ്ഥാനമാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് പോയിന്റുമായി ജർമ്മനിയാണ് പത്താം സ്ഥാനത്ത്, മാറ്റങ്ങളൊന്നുമില്ല. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പോയിന്റുമായി ഇറ്റലിയാണ് ഒമ്പതാം സ്ഥാനത്ത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റുള്ള ബെൽജിയമാണ് ടേബിളിലെ എട്ടാം സ്ഥാനക്കാർ. നിലവിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന പോർച്ചുഗൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റുമായി ടേബിളിൽ ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ഏഴാം സ്ഥാനത്തെത്തി. ഏഴാമതുണ്ടായിരുന്ന നെതർലാൻഡ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റുമായി ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തേക്ക് ഉയർന്നു. സ്ഥാനമാറ്റങ്ങളൊന്നുമില്ലാതെ ബ്രസീൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് പോയിന്റോടെ അഞ്ചാമതാണ്. സ്ഥാനമാറ്റങ്ങളില്ലാതെ ഇംഗ്ലണ്ടും ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പോയിന്റോടെ നാലാമതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് പോയിന്റുമായി ഫ്രാൻസ് ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി മൂന്നാം സ്ഥാനത്തെത്തി. നിലവിലെ യൂറോ ജേതാക്കളായ സ്പെയിനാകട്ടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പോയിന്റുമായി ഒരു സ്ഥാനം മുന്നോട്ടിറങ്ങി നിലവിലെ ടേബിളിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഒന്നാം സ്ഥാനത്തിന് നീണ്ട വർഷങ്ങളായി യാതൊരു മാറ്റവുമില്ല. ലോക ജേതാക്കളായ അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. നിലവിൽ ഒന്നാം സ്ഥാനത്തിന് നീണ്ട വർഷങ്ങളായി യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ് ഒന്നാമത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പോയിന്റാണ് നിലവിൽ അർജന്റീനക്കുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.